ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, വീട്ടിലെ കാടൊക്കെ ഒന്ന് വെട്ടിത്തെളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ടിലാണെങ്കിൽ പെട്ടെന്ന് കാട് പിടിക്കുകയും ചെയ്യും, പിന്നെ വെയിൽ സമയത്ത് അതങ്ങ് കരിഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇത് ഒരുപാട് കാടങ്ങനെ ഇത് വളർന്നിട്ടില്ല. ഈ കുഞ്ഞ് കുഞ്ഞ് ചെടി പോലത്തെ ഇല്ലേ, അതുപോലത്തെ പുല്ലാണ്. അത് നമുക്ക് കൈ കൊണ്ട് പറിച്ചെടുക്കാൻ പറ്റാത്ത കുറച്ച് പുല്ലുകളാണ്. അപ്പോൾ ചേട്ടനെ കൊണ്ട് അതൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ അപ്പോഴത്തേക്കും ഒരു വെട്ടിൽ വന്നപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ചെടികളൊക്കെ ഇരിപ്പുണ്ട്, പ്ലാന്റ്സുകൾ ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തിട്ട് വന്ന് അതൊക്കെ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയൊക്കെ വെക്കണം. അപ്പോൾ ചേട്ടൻ എന്നെ വഴക്ക് പറയുന്നുണ്ട്, ഇതെല്ലാം കൂട്ടി വെച്ചിരുന്ന ഇഴജന്തുക്കൾ വന്നാലും കാണത്തില്ലെന്ന്. അപ്പോൾ അതിനെ എടുത്ത് ഞാനൊരു അവിടെ ഒരു പാറയുണ്ട്, ആ പാറയുടെ മണ്ടയ്ക്കോട്ട് എല്ലാം കൂടി നിരത്തി വാരി വെക്കാനാണ്. എന്നിട്ട് ഫ്രണ്ട് നമുക്ക് വൃത്തിയാക്കിയിട്ട് വേണം. ഞാൻ സിറ്റ് ഔട്ടിൽ ഓരോന്നൊക്കെ ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്. ക്രിസ്മസ് ന്യൂ അങ്ങനെ ന്യൂ ഇയറോ ക്രിസ്മസോ അങ്ങനെയൊക്കെ വരുന്ന സമയത്തല്ലേ നമ്മൾ വീട്ടിലൊക്കെ കുറച്ച് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഞങ്ങൾ സ്റ്റാർ പോലും കെട്ടിയിട്ടില്ല വീട്ടിൽ. പക്ഷേ വീട്ടിൽ കുറച്ച് പുല്ലൊക്കെ ചെത്തി വീട്ടിൽ നമ്മൾ റെഡ് ഓക്സൈഡ് പോയായിരുന്നു സിറ്റ് ഔട്ടിലേക്ക്. കളർ ഒട്ടുമില്ലായിരുന്നു. ഇനി അതിൻ്റെ പെയിൻറ്റ് വാങ്ങിക്കണം. റെഡ് ഓക്സൈഡിന് ഒട്ടും കളറും ഇല്ല, അത് പെട്ടെന്ന് പോവുകയും ചെയ്യും, മങ്ങിപ്പോവുക കളറ്. അപ്പം റെഡ് ഓക്സൈഡ് വാങ്ങിച്ചിട്ട് അത് ഉപയോഗമില്ലാതെ പോയി. കുറേ റെഡ് ഓക്സൈഡ് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതിപ്പോൾ വിചാരിക്കുന്നത് അത് വാങ്ങിക്കണം. നമ്മൾ നല്ല സൂപ്പർ പെയിൻറ്റ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി എടുത്ത് വെക്കണം. ദേ ഈ പ്ലാന്റ് ഞാൻ അപ്പുറത്ത് കളഞ്ഞിരുന്നായിരുന്നു. അപ്പോൾ തന്നെ അതിൻ്റെ വേര് വന്നപ്പോൾ ചേട്ടൻ എനിക്കെടുത്ത് തരുമായിരുന്നു. ഇനി അത് ഏതെങ്കിലും എവിടെയും നട്ട് വെക്കണം. എനിക്ക് കുറേ ചെടിയൊക്കെ വെക്കാനുള്ള ചട്ടിയൊക്കെ മേടിക്കണം. പിന്നെ ജമന്തിയുടെയൊക്കെ കുറേ തൈകളൊക്കെ ഇരിപ്പുണ്ട്. ആവശ്യമുള്ള ജമന്തി അവിടെ നിർത്തിയിട്ട് ബാക്കിയെല്ലാം കളഞ്ഞായിരുന്നു കേട്ടോ. ഞാൻ ചുമ്മാ ഇങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ ഇങ്ങനെ ജമന്തി ഇരിപ്പുണ്ട്. അതിൽ പൂവിങ്ങനെ ഇറുത്തിറുത്തിട്ടാണ് ആ ജമന്തി അത്രയും വളർന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇഴജന്തുക്കൾ വന്നാൽ കാണത്തില്ല. ഇങ്ങനെ കുച്ച് നമ്മൾ നടന്നു പോകുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ ചെടിയൊക്കെ നടുത്ത് ഭംഗി തന്നെ. പക്ഷെ നമ്മൾ സൂക്ഷിക്കേണ്ട സമയത്ത് സൂക്ഷിക്കണം. അപ്പോൾ ചെടിയൊക്കെ നമ്മൾ ഇച്ചിരി ദൂരോട്ട് വെച്ച് നടന്നു പോകുന്ന സ്ഥലത്തോട്ട് വെച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ കുറച്ച് വീഡിയോസുകളൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് നമ്മളവിടെ ആണെങ്കിൽ പെട്ടെന്ന് ഇതുപോലെ പുല്ലുകളൊക്കെ പെട്ടെന്ന് കിളിർത്ത് വരും കേട്ടോ. നിങ്ങളവിടെ അതുപോലെയാണോ എന്നൊന്ന് നോക്കണം. ഞാൻ പിന്നെ കുറച്ച് യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ കണ്ടായിരുന്നു പുല്ലൊക്കെ കളയുന്നതൊക്കെ. അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ നമുക്ക് കെമിക്കലൊന്നും അടിക്കാൻ പറ്റത്തില്ലല്ലോ മണ്ണിൽ. നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ചെടി നടണമെങ്കിൽ. അങ്ങനെ ഈ ഒരു കുപ്പിയിൽ പെയിൻറ്റൊക്കെ അടിച്ച് നേരത്തെയൊക്കെ ഞാൻ വെച്ചിരുന്നത് കേട്ടോ. അതിനകത്ത് കുറേ പ്ലാന്റ്സൊക്കെ ഇട്ടൊക്കെ വെച്ചിരുന്നതായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ വൃത്തിയാക്കിയൊക്കെ കഴിഞ്ഞു. ഫ്രണ്ട് ഫുള്ളുമാണ് കേട്ടോ. പിന്നെ അങ്ങോട്ടൊക്കെ വൃത്തിയാക്കാനുണ്ട്. കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.